നിങ്ങൾ ഇപ്പോഴും വിവാഹ പരസ്യമാണോ നോക്കുന്നേ? അല്ല പിന്നെ ഇനി കല്യാണം കഴിക്കാൻ വല്ല പരിപാടി ഉണ്ടോ?
എടോ, താനീ പരസ്യം കണ്ടോ? ജോലിയുള്ളതും വിവാഹശേഷം ഭർത്താവിനെ സംരക്ഷിക്കുന്നവരും കുടുംബം പോറ്റാൻ താല്പര്യമുള്ളവളുമായ വധുവിന്റെ ആലോചന ക്ഷണിക്കുന്നു.
നിങ്ങളെ പോലെയുള്ള കുറെ കൊഞ്ഞാണന്മാരുണ്ട് ജോലിക്ക് പോകാതെ ടി വി കണ്ട് നടക്കുന്ന കുറെ എണ്ണം.
അതുകൊണ്ട് നിനക്കെന്താ? നിനക്കൊരു കാര്യം അറിയണ്ടല്ലോ.
ആ,
ഏഹ് ഇവിടെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കുന്നത്, അല്ലേ?
എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ എന്തൊക്കെയാ പറഞ്ഞത്?
തനിക്ക് എന്നെ പിടിച്ചില്ലെങ്കിൽ അപ്പൊ പറയണമായിരുന്നു. ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ട്രെയിലർ കണ്ടപ്പോഴേ ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നല്ലേ മനസ്സിലായത് ട്രെയിലറിൽ കണ്ടതൊന്നും സിനിമയിലില്ലെന്നും. നായകൻ കൊള്ളത്തില്ലെങ്കിലേ പടം പൊളിഞ്ഞത് തന്നെ.
ഈ പടം പൊളിഞ്ഞാലെന്താ, നായകന് കിട്ടിയ അവാർഡാ ആ മുറ്റത്ത് കിടന്ന് തലകുത്തി പറയുന്ന മൂന്ന് മക്കള്. എന്താ ശരി ചേച്ചി?
നിങ്ങൾക്ക് എല്ലാത്തിനും മറുപടി ഉണ്ടല്ലോ. പത്ത് വർഷം മുമ്പേ എന്റെ ജീവിതം എന്തോ ഒരു സന്തോഷമായിരുന്നു.
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒമ്പത് വർഷമല്ലേ?
അതാ പറഞ്ഞത്, പത്ത് വർഷത്തിന് മുൻപ് എന്റെ ജീവിതം വളരെ സന്തോഷമായിരുന്നെന്ന്.
എന്റെ കല്യാണം കഴിഞ്ഞിട്ടേ സത്യത്തിൽ മനസമാധാനം ഉണ്ടെന്ന് ഞാൻ അറിയാം. എന്റെ അമ്മ പോയതോടുകൂടി എല്ലാ സന്തോഷവും പോയി.
വയസ്സായി കഴിയുമ്പോ എല്ലാരും പോയേ പറ്റത്തുള്ളൂ.
എടോ, ഈ അമ്മയും ഭാര്യയും തമ്മിലുള്ള വ്യത്യാസം എന്താ എനിക്കറിയാം.
ആ, അമ്മ അമ്മയും ഭാര്യ ഭാര്യയുമാ.
അമ്മ നമ്മളെ വർത്തമാനം പറയാൻ പഠിപ്പിക്കും, മറ്റുള്ളവരോട് സംസാരിക്കാൻ പഠിപ്പിക്കും, പെരുമാറാനും പഠിപ്പിക്കും. ഭാര്യയാണെങ്കിൽ മറ്റുള്ളവരോട് വാ തുറക്കാൻ സമ്മതിക്കത്തില്ല.
നിങ്ങളിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. വക്കീല് വന്നു.
ആ നമസ്കാരം.
രണ്ടുപേരും ഉടക്കിലാണല്ലോ. എന്റെ വല്ല ആവശ്യം വേണ്ടി വരുവോ?
മിക്കവാറും വേണ്ടി വരും വക്കീലെ. ഒരു ഡൈവേഴ്സിനുള്ള സാധ്യതയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്.
നീ വെറുതെ എന്നെ കൊതിപ്പിക്കല്ലേ. തൽക്കാലമേ രണ്ട് ചായ ഇട്ട് വക്കീലിന് തിരക്കുള്ളതാ അല്ലേ?
ശരി, ചായ.
വെറുതെ അങ്ങ് കൊതിപ്പിക്കുക. അതെ അതെ,
ഇന്നെന്താ പ്രശ്നം?
ഒരു പ്രശ്നവും ഇല്ല. അയാളെ ഒന്ന് ചൊറിയുമ്പോ ഒരു സുഖം. ഈ ബഹളം മാത്രമേ ഉള്ളൂ. ആളൊരു പാവമാ, വക്കീലറിയാലോ.
എനിക്കറിയാമല്ലോ, മക്കളുടെ മുമ്പിൽ വെച്ച് മാത്രം ഭാര്യ ഭർത്താക്കന്മാർ വഴക്കുകൂടരുത്, അത് അപകടമാണ്.
അത് സത്യമാണ്. ഈ അച്ഛനമ്മമാരുടെ തമ്മിൽ തല്ലുണ്ടല്ലോ, അത് കണ്ടു വളർന്ന കുട്ടികളാണ് വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് മാറി.
വക്കീലെ, ഇദ്ദേഹത്തെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കല്ലേ.
ഇദ്ദേഹവുമായി സംസാരിച്ചിരിക്കുമ്പോൾ പല കാര്യങ്ങളും എനിക്ക് പഠിക്കാനുണ്ട്.
എങ്കിലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്റെ വില അറിയണമെങ്കിൽ എന്റെ ഭാര്യയോട് ചോദിക്കണോ. എന്നാ വിലയാന്നറിയാമോ? പുല്ലു വിലയാ.
മിക്ക വീട്ടിലെയും സ്ഥിതി ഇത് തന്നെയാണ്. അപ്പുറത്തെ വീട്ടിലെ സാറിനെ കണ്ട് പഠിക്കണമെന്നാണ് പല സ്ത്രീകളും പറയുന്നത്.
ഞാനേ പല സ്ത്രീകളോടും പറയാറുണ്ട്, നിങ്ങൾ ഭർത്താവിനെ രാജാവായി വാഴിച്ചാൽ നിങ്ങൾക്ക് രാജ്ഞിയായിട്ട് പിറക്കും. ഭർത്താവിനെ നിങ്ങളൊരു അടിമയായിട്ടാണ് കരുതുന്നതെങ്കിൽ നിങ്ങളൊരു അടിമയുടെ ഭാര്യ മാത്രമേ ആകത്തുള്ളൂ. നിങ്ങൾ ഭർത്താവിനെ രാജാവായി വാഴിക്കുകയും ഭാര്യയെ രാജ്ഞിയാക്കുകയും ചെയ്താൽ നിങ്ങളുടെ വീട് ഒരു കൊട്ടാരമായിട്ട് മാറും.
ഇത് യാഥാർത്ഥ്യം തന്നെയാ.
മക്കളെ, ഇവളോട് ഇതൊന്നും പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല, അത് മനസ്സിലാകത്തില്ല. ചക്ക എന്ന് പറഞ്ഞാൽ ചുക്കെന്ന് എഴുതി, എന്നിട്ട് ചാക്കെന്ന് എഴുതിയിട്ട് ചോക്കെന്ന് വായിക്കുന്നവളാ. അഞ്ച് പൈസയുടെ വിവരമില്ല. പിന്നെ.